സംസ്ഥാന പൊതുഗതാഗത സംവിധാനമായ K S R T C ബസ്സുകളിൽ മദ്യപിച്ചെത്തുന്ന യാത്രക്കാരോടുള്ള സമീപനം എന്തായിരിക്കണമെന്നതിനെക്കുറിച്ച് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമായ നിലപാട് പ്രഖ്യാപിച്ചിരുന്നു. മദ്യപിച്ചു എന്ന ഒറ്റ കാരണത്താൽ ഒരാളെ ബസ്സിൽ കയറ്റാതിരിക്കാൻ കഴിയില്ലെന്ന മന്ത്രിയുടെ പ്രസ്താവന നിയമപരമായ സാധ്യതകളെയും പൗരാവകാശങ്ങളെയും സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള മോശം പെരുമാറ്റങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന കർശനമായ താക്കീതും അദ്ദേഹം നൽകുന്നുണ്ട്. ഈ വിഷയത്തിൽ മന്ത്രിയുടെ പ്രതികരണം വരാനുണ്ടായ സാഹചര്യമാണ് ഏറ്റവും ശ്രദ്ധേയം. വർക്കലയിൽ വെച്ച് ട്രെയിനിൽ പുകവലിച്ചത് ചോദ്യം ചെയ്ത പത്തൊമ്പതുകാരിയെ മദ്യപാനിയായ ഒരാൾ ചവിട്ടി പുറത്തേക്ക് തള്ളിയിട്ട സംഭവം കേരളത്തിൽ വലിയ ഞെട്ടലുളവാക്കിയിരുന്നു. പൊതുഗതാഗത സംവിധാനങ്ങളിൽ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കേണ്ടതിന്റെ അടിയന്തര ആവശ്യകത ഈ സംഭവം അടിവരയിടുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാകും വിധത്തിൽ മദ്യപിച്ചെത്തുന്നവരെ K S R T C ബസ്സിൽ യാത്ര ചെയ്യാൻ അനുവദിക്കേണ്ടതില്ലെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇത്തരം റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് വിഷയത്തിൽ മന്ത്രി ഔദ്യോഗികമായി വ്യക്തത വരുത്തിയത്. മന്ത്രിയുടെ വാക്കുകൾ നിയമപരമായ ഒരു സന്തുലിതാവസ്ഥ സൂചിപ്പിക്കുന്നുണ്ട്. മദ്യപാനം എന്നത് ഒരു വ്യക്തിപരമായ കാര്യമാണെന്നും മറ്റൊരാൾക്ക് ശല്യമാകാത്ത രീതിയിൽ ഒരാൾ ബസ്സിൽ യാത്ര ചെയ്യുന്നതിന് തടസ്സമില്ലെന്നും മന്ത്രി പറയുന്നുണ്ട്. രണ്ടെണ്ണം അടിച്ചാൽ അവിടെ മിണ്ടാതിരുന്നോളണം, അവിടെ ഇരുന്ന് യാത്ര ചെയ്യുന്നതിന് ഒരു വിരോധവുമില്ല എന്ന പ്രയോഗം ഈ നിലപാടിന്റെ കാതലാണ്. എന്നാൽ ഈ സൗകര്യം ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെ കടുത്ത നടപടിയും ഉണ്ടാകും. മദ്യപിച്ച ശേഷം ബസ്സിൽ അഭ്യാസം കാണിച്ചാൽ അല്ലെങ്കിൽ മറ്റ് യാത്രക്കാർക്ക് ശല്യമുണ്ടാക്കിയാൽ, ഉദാഹരണത്തിന് അടുത്ത സ്ത്രീകളെ ശല്യം ചെയ്യുക, തോളിൽ കിടന്നുറങ്ങുക, ബഹളം വെക്കുക, കണ്ടക്ടറെ ചീത്ത പറയുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ നടപടി കർശനമാകും. ഇത്തരം മോശം പെരുമാറ്റം ശ്രദ്ധയിൽപ്പെട്ടാൽ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യാതൊരു ഒത്തുതീർപ്പിനുമില്ലാതെ കണ്ടക്ടർമാർ ബസ് നേരെ അടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് വിടണം. ജീവനക്കാർക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മദ്യപിച്ച് ബഹളം വെക്കുന്നവരുടെ പേരിൽ മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ നിയമപരമായ മാർഗം തേടാൻ ജീവനക്കാർക്ക് അനുവാദം നൽകുന്ന ഒരു സുപ്രധാന തീരുമാനമാണിത്. മദ്യപിച്ചു എന്നതിന്റെ പേരിൽ മാത്രം യാത്രക്കാരെ ബസ്സിൽ നിന്നും ഇറക്കിവിടുന്നത് നിയമപരമായി ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നിരിക്കെ നിയമം കയ്യിലെടുക്കാതെ പോലീസിനെ ഏൽപ്പിക്കാനുള്ള ഈ നിർദ്ദേശം പ്രായോഗികവും നിയമപരവുമാണ്. പൊതുഗതാഗതത്തിൽ വനിതാ യാത്രികർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്താണ് മന്ത്രിയുടെ ഈ ശക്തമായ ഇടപെടൽ. മോശമായ പെരുമാറ്റം, മദ്യത്തിന്റെ മണം തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ വനിതാ യാത്രികർ പരാതിപ്പെട്ടാൽ ഉടൻ തന്നെ വണ്ടി സമീപത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച് തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ട്രെയിനുകളിലും മദ്യപന്മാരെ പിടികൂടാൻ പരിശോധന ശക്തമാക്കിയിട്ടുള്ള ഈ സാഹചര്യത്തിൽ കെ എസ് ആർ ടി സിയിലെ ഈ പുതിയ നിർദ്ദേശം കേരളത്തിലെ പൊതുഗതാഗതത്തിൽ യാത്രാ സുരക്ഷയുടെയും അന്തസ്സിന്റെയും നിലവാരമുയർത്താൻ ലക്ഷ്യമിടുന്നുണ്ട്. യാത്രക്കാർ മദ്യപിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നതിലുപരി ഒരു പൊതു ഇടത്തിലെ പെരുമാറ്റ മര്യാദ പാലിക്കുന്നുണ്ടോ എന്നതിനാണ് ഇവിടെ പ്രാധാന്യം. കെ ബി ഗണേഷ് കുമാറിന്റെ ഈ നിലപാട് മദ്യപാനം എന്ന വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തെയും പൊതുസമൂഹത്തിന്റെ സുരക്ഷയും സമാധാനവും എന്ന പൊതു താൽപര്യത്തെയും തുലനം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു നയപരമായ നീക്കമാണ്.